ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ഷാഫി ടോക്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, കാമുകനോടൊത്ത് ജീവിക്കാൻ തന്റെ പിഞ്ചു കുഞ്ഞിനെ കടപ്പുറത്തെ പാറയിലിടിച്ചു കൊന്ന ശരണ്യ, കാമുകനോടൊത്തുള്ള കാമകേളികൾ കണ്ട സ്വന്തം മകളെ വിഷം കൊടുത്തു വന്ന അമ്മ, കാമുകനോടൊത്തുള്ള രഹസ്യ കാമകേളി കണ്ട അമ്മായി അമ്മയെ ഉറക്കഗുളി വിളുത്തി മയക്കിയ മരുമകൾ. കഥ ഇങ്ങനെ പലതും നീണ്ടുപോകും, നമ്മൾ ദിനം പ്രതി കേൾക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസവും സംഭവിച്ചത്. തൃശൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കുട്ടികളുടെ അസ്ഥികളുമായി ഭവിൻ എന്നൊരു ചെറുപ്പക്കാരൻ മദ്യലഹരിയിൽ കയറി ചെല്ലുകയാണ്. എന്നിട്ട് പോലീസിനോട് പറയുകയാണ്, എന്റെ കുട്ടികളുടെ അസ്ഥിയാണിത്, കാമുകി അനീഷയാണ് കൊന്നത്. നമ്മുടെയൊക്കെ കണ്ണ് നനയിക്കുന്ന വാർത്തകൾ ആണല്ലോ ഇപ്പോൾ കൂടുതലും കേൾക്കുന്നത്. ഈ കുട്ടികളുടെ സ്വന്തം അച്ഛനും അമ്മയും കൂടിയാണ് കൊന്നു കുഴിച്ചു മൂടിയത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ക്രൂരതയുള്ളവർക്കാണ് ഇങ്ങനെ ഒരു പാതകം ചെയ്യാൻ പറ്റുന്നത്. പ്രതി മദ്യലഹരിയിൽ ആയതുകൊണ്ട് പെട്ടെന്ന് വിശ്വസിച്ചില്ലെങ്കിലും അന്വേഷണത്തിൽ സത്യമാണെന്ന് മനസ്സിലാക്കിയ പോലീസ് കാമുകിയായ അനീഷയെയും അറസ്റ്റ് ചെയ്തു. പിന്നീട് നീണ്ട മണിക്കൂറുകൾ ചോദ്യം ചെയ്യലിൽ രണ്ടുപേരും കുറ്റം സമ്മതിച്ചു. ആദ്യത്തെ കുട്ടിയുടെ 2021-ലാണ് കൊന്നു കുഴിച്ചു മൂടിയത്. ശ്വാസം മുട്ടിച്ചു കൊന്ന കുട്ടിയെ അനീഷയുടെ വീട്ടിൽ തന്നെ കുഴിച്ചിടുകയായിരുന്നു. പിന്നീട് ഭവിന്റെ ആവശ്യപ്രകാരം കുട്ടിയെ കുഴിച്ച് അസ്ഥി പുറത്തെടുക്കുകയായിരുന്നു. പിന്നീട് രണ്ടാമത്തെ കുട്ടിയുണ്ടായപ്പോഴും ഇതുപോലെ തന്നെ ശ്വാസം മുട്ടിച്ചു കൊന്ന് കുഴിച്ചു മൂടുകയായിരുന്നു. രണ്ടാമത്തെ കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊന്നതിന് ശേഷം ഭവിന്റെ വീട്ടിൽ കുഴിച്ചിടുകയായിരുന്നു. ആദ്യത്തെ കുട്ടി അനീഷയുടെ വീട്ടിലായിരുന്നു. ആ കുട്ടിയുടെ അസ്ഥിയും ഭവിൻ കുഴിച്ചെടുക്കുകയായിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം രണ്ടുപേരും കല്യാണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള പ്രേമങ്ങളൊക്കെ കുറച്ചു കഴിയുമ്പോൾ മനസ്സ് മടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ നല്ല സ്പീഡായിരിക്കും, 6Gയും 5G ഒക്കെ റേഞ്ച് ആയിരിക്കും. പിന്നെ പിന്നെ അതിന്റെ റേഞ്ച് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് 3Gയും 2G ഒക്കെ ആകും. പിന്നീട് അത് നെറ്റ്വർക്ക് ഇല്ലാതെ സ്വിച്ച് ഓഫ് ആകും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. സ്റ്റേഷനിലെത്തിയ ഭവിന്റെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിനകത്തായിരുന്നു അസ്ഥികൾ ഉണ്ടായിരുന്നത്. ഭവിൻ ഇത് സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. നാളെ ഒരു സമയത്ത് അനീഷ കൂറുമാറിയാൽ, തന്നിൽ നിന്ന് അകന്നാൽ ഒരു തെളിവിനായി സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. കാരണം കുറച്ചു നാളുകളായി അനീഷ തന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നതായി ഭവിനൊരു സംശയമുണ്ടായിരുന്നു. ആ സംശയം തോന്നുകയും ഭവിൻ നിരീക്ഷിക്കുകയും ചെയ്തു. ഒരു ഫോൺ ഉണ്ടായിരുന്ന അനീഷയുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് ഫോണുകൾ എത്തി. അത് എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് അനീഷ കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടില്ല. 3 കൊല്ലം മുമ്പ് എന്തോ ബക്കറ്റിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതായി അയൽവാസി ഇപ്പോൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടില്ലെന്നാണ് അവർ പറയുന്നത്. എന്നെ കണ്ടതും അനീഷ പെട്ടെന്ന് പേടിച്ച് അകത്തേക്ക് ഓടിപ്പോയതായി അവർ ഓർക്കുന്നു. ഇത് കേസിന് വലിയൊരു തെളിവായി മാറിയിട്ടുണ്ട്. ആദ്യത്തെ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം കുഴിച്ചിടാൻ നോക്കിയപ്പോൾ ആയിരിക്കും അവർ കണ്ടത്. എന്തായാലും നമ്മുടെ സിനിമകളൊക്കെ തന്നെ യുവാക്കൾക്കും യുവതികൾക്കിടയിൽ നല്ല സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതൊക്കെ സമൂഹത്തിൽ പ്രവർത്തിച്ചു നോക്കുകയാണ് എല്ലാവരും. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ തന്നെ നിരോധിക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ മാർക്കോ സിനിമയൊക്കെ ഉണ്ടല്ലോ, ആ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എത്ര പാവമായിട്ടുള്ള ഒരു മനുഷ്യനും ക്രൂരമായി മാറി ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കാനുള്ള ആ ടെൻഡൻസി, ആ ധൈര്യം കിട്ടുകയാണ്. എന്തെങ്കിലുമൊക്കെ സ്വാധീനം ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പുറത്തിറങ്ങുകയും ചെയ്യാം എന്നുള്ള ചിന്ത ഇവർക്കുണ്ടാവുകയും അങ്ങനെ ആക്രമണത്തിലോട്ട് പോവുകയാണ്. 2020 ഫേസ്ബുക്ക് വഴിയാണ് അനീഷയും ഭവിനും പരിചയപ്പെടുന്നത്. ഈ ബന്ധം വളർന്ന് വലുതാവുകയും അടുത്ത് തന്നെ കല്യാണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. പക്ഷെ അനീഷയ്ക്ക് വേറൊരാളുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വൈരാഗ്യമായി. തന്നെ ഒറ്റക്കാക്കി അവൾ വേറൊരാളൊപ്പം ജീവിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞ ഭവിൻ പോലീസിൽ കീഴടങ്ങി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഒന്നും അറിയാത്ത ഈ ലോകത്ത് വന്ന് തന്നെ പരിചരിക്കേണ്ട, മുത്തങ്ങൾ കണ്ട് മൂടേണ്ട, താരാട്ടുപാടി ഉറക്കേണ്ട സ്വന്തം അച്ഛനും അമ്മയുമാണ് ഈ കൊലപാതകം ചെയ്തു എന്ന് കേൾക്കുമ്പോൾ മനസ്സ് മരവിച്ചു പോവുകയാണ്. ഈ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു പേടിയിലേക്കും പോകുന്നുണ്ട്. ആർക്കും ആരോടും സ്നേഹമില്ല, ആരെയും മനസ്സിലാക്കുന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ കാണിച്ചാലോ പെട്ടെന്ന് വൈരാഗ്യമായി മാറി അത് പിന്നീട് ഉപദ്രവത്തിലേക്കും കൊലപാതകത്തിലേക്കൊക്കെ മാറുന്നു. നമ്മുടെ സമൂഹത്തിലെ എല്ലാ സ്കൂൾ കുട്ടികൾക്കും, അത് ചെറിയ കുട്ടിയാണെങ്കിലും ശരി വലിയ കുട്ടികളാണെങ്കിലും ശരി, സമൂഹത്തിലെ നന്മയെക്കുറിച്ചും ചീത്ത കാര്യങ്ങളെക്കുറിച്ചും ബോധവൽക്കരിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ന് സർക്കാർ മുൻകൈ എടുത്ത് സൂംബ ഡാൻസ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്, നല്ല കാര്യം. പക്ഷേ മാനസികാരോഗ്യം വർദ്ധിക്കാൻ അവർക്ക് എന്താണ് ആവശ്യമായിട്ടുള്ള, അവർക്ക് എന്താണ് വേണ്ടത്, ആവശ്യമായിട്ടുള്ള കൗൺസിലർമാരെ സ്കൂളിൽ നിയമിക്കുന്നുണ്ടോ? അതൊക്കെയല്ലേ നമ്മുടെ ഗവൺമെന്റ് ചർച്ച ചെയ്യേണ്ടത്. കുട്ടികളുടെ ഇടയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നുണ്ട്, ശരിയാണ്. അതിന് ആരാണ് സത്യം പറഞ്ഞാൽ വളം വെച്ച് കൊടുക്കുന്നത്? ഇത് സ്കൂളുകളിൽ എങ്ങനെ കയറുന്നു? ഒരു കുട്ടി ലഹരി ഉപയോഗം തുടങ്ങുന്നത് അവന്റെ ചരിത്രം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു സഹപാഠി മൂലമായിരിക്കും ആദ്യം കിട്ടുന്നത്. ഇതാണ് മിക്ക കുട്ടികൾക്കിടയിൽ സംഭവിക്കുന്നത്. എന്തായാലും ശരി, ഭാവിയിലും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ അരങ്ങേറാതിരിക്കാൻ നമ്മുടെ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. കൂടാതെ പ്രാർത്ഥനയും ആവശ്യമാണ്. എന്തായാലും ശരി, ഇത്തരത്തിലുള്ള ഈ കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ് അല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് ആദ്യം നമ്മൾ തുടങ്ങണം. നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരെയും നമ്മൾ നിരീക്ഷിക്കുകയും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അവർക്ക് എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യകത ഇന്ന് വർദ്ധിച്ചു വരികയാണ്. എന്തായാലും ശരി, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തന്നെയാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.